ഞങ്ങളുടെ ചങ്ങാതിയുടെ കല്യാണ നിശ്ചയമായിരുന്നു കോട്ടയക്കാട്. പെൺകുട്ടിയുടെ വീട് അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് അവൻ്റെ അടുത്ത് തന്നെയാണ്. ചങ്ങാതി പറഞ്ഞ ആൾ കോൺട്രാക്ടറാണ്, നമ്മുടെ പണീൻ്റെ കോൺട്രാക്ടറാണ്. അടുത്ത കാര്യം ഭാഗം എത്തി. ഒരു പത്ത് മിനിറ്റ് യാത്ര ഉണ്ടായിരുന്നുള്ളൂ പെൺകുട്ടീൻ്റെ വീട്ടിലേക്ക്. ഞങ്ങൾ ബൈക്കിലാണ് പോയത്, ഞാനും മകനും കൂടി പോയത്, ബൈക്കിലാണ് പോയത്. സ്ഥല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവ അഡ്ജസ്റ്റ് ചെയ്തു. ലളിതമായ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ ഗ്ലാസ് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ സെറ്റായി നിന്നു. ഇനി മോതിരം മാറ്റൽ ചടങ്ങാണ്.
ഒരുമിച്ച് ചെയ്തോ.
ലളിതമായ ചടങ്ങാണ് ഉണ്ടായിരുന്നത്.
ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ.
ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് നിന്നായാലും വീഡിയോ ഒക്കെ കറക്റ്റായി എടുക്കാൻ പറ്റി. വെളിച്ചം കുറവൊക്കെ ഉണ്ടായിരുന്നു. നമുക്കവരുടെ ചടങ്ങുകളെ കുറച്ച് കണ്ടു നോക്കാം.
ആ കൊടുത്തു.
പിന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊരു കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ആ റെഡി, കൊടുത്തോ കൊടുത്തോ.
പെൺകുട്ടി പിന്നെ അവൻ സ്നേഹിച്ച പെൺകുട്ടി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അതവൻ്റെ പ്രണയത്തിൻ്റെ വിജയം എന്ന് പറയും. അതാണ് ഈ കല്യാണ നിശ്ചയം. വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയുള്ള കല്യാണ നിശ്ചയമല്ലേ. എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടിയെന്ന് വരില്ല. അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് കറക്റ്റായി കാണുന്നുണ്ട്.
ചേട്ടാ അങ്ങോട്ടൊക്കെ ചേർന്ന് കേട്ടോ കുട്ടിയെ.
നാളെ നല്ല സന്തോഷത്തിലാണ്. ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി.
ഏട്ടാ
ഫോട്ടോഗ്രാഫർമാർ ശരിയല്ല പറഞ്ഞാൽ ഒന്നും കൂടി റീടേക്ക് എടുക്കില്ല, അതുപോലെ നമുക്ക് അതേപോലെ എടുക്കാൻ പറ്റും.
ഏട്ടാ ഇങ്ങോട്ട് വരട്ടെ.
പിന്നെ കുറേ നേരമൊക്കെ അവിടെ നിന്നു.
ഫ്രണ്ടിക്ക് വരാം, ഫ്രണ്ടിക്ക് വരും. മതി. ഇവിടെ നീ ഇവിടെ ഇവിടെ കുറച്ച് ഫ്രണ്ടിക്ക് നീ. ആ ആ റെഡി. ആ കൊടുത്തോ. കുട്ടിയെ കൊടുത്ത് അവനെ വാങ്ങിക്കണം. കൈ മാറ്റണ്ട, കൈ ഇടണ്ട ചേട്ടാ, ഇടയിൽ കൈ ഇടണ്ടേ ചേട്ടാ, ഇടയിൽ കൈ ഇടണ്ടോ? കൈ കൈ ഇടണ്ടോ ഇടയിൽ? ഓ കൈ ഇടല്ലേ ചേട്ടാ, ചേട്ടാ കൈ ഇടല്ലേ ഇടയിൽ? ആ ഗുഡ്.
ചടങ്ങ് കഴിഞ്ഞതോടെ കേക്ക് മുറിക്കൽ തുടങ്ങി. എൻഗേജ്ഡ് രഞ്ജിത്ത് ആൻഡ് ശിവരഞ്ജിനി, അതാണ് പെൺകുട്ടിയുടെ പേര്.
ആകെ മൊത്തം ഒരേ തിരക്കായി. ആദ്യം കേക്ക് കൊടുത്ത വീഡിയോ എനിക്ക് കിട്ടില്ല, അപ്പോൾ ഒന്നും കൂടി എടുപ്പിച്ചാണ് ഞാൻ.
ഇങ്ങോട്ട് കൊടുക്കുക പറ. ആ, ഇങ്ങോട്ട് ഒന്നുകൂടെ കൊടുത്തു.
കേക്ക് മുറി കഴിഞ്ഞ് മെല്ലെ വെളിയിലേക്ക് ഇറങ്ങി. ആകെ മൊത്തം മേലെ പൊടിയായി. മകന് ഒരു കഷ്ണം പീസ് കേക്ക് എടുത്ത് കൊടുത്തു, ആൾ ഹാപ്പിയായി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ അവർ ഫോട്ടോ എടുക്കുന്നതിന് കുറച്ച് നേരം എടുത്തു, ഹാപ്പിയായി. ഇതവൻ്റെ ഫാമിലിയാണ്. ഇതാണ് അവൻ്റെ വീടിൻ്റെ പരിസരം. മലയോരമാണ്. ഇവിടെയൊക്കെയാണ് കാട്ടാനൊക്കെ വരുന്ന സ്ഥലമാണ്. ഈ അടുത്ത് ഈ കാട്ടാനൊക്കെ വന്ന് ഈ പരിസരത്ത് കൂടിയാണ് വന്നത്, കൊട്ടേക്കാട് ഭാഗത്ത്. മെല്ലെ അവിടെ കുറേ നേരം നിന്നും കൊണ്ട് മെല്ലെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. മഴ വരുമ്പോഴേക്ക് വേഗം വീടെത്താൻ പറഞ്ഞിട്ട്. Okay, bye.